Podikayilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ അമ്മ ഉണ്ടാക്കിയിരുന്ന ഒരു കൂട്ടാനാണ്. ഒരു സീസണൽ എന്ന് പറയാം. അപ്പോൾ ചക്കക്കുരു, മുരിങ്ങക്കായ്, മാങ്ങ ഇതിൻ്റെയൊക്കെ സമയമാണിപ്പോൾ. അപ്പോൾ ഞാനിവിടെ അമ്മ വച്ച ആ കൂട്ടാൻ്റെ രുചി എപ്പോഴും എൻ്റെ നാക്കത്തുണ്ട് കേട്ടോ. എന്തൊരു സ്വാദായിരുന്നു. അമ്മമാർ വയ്ക്കുന്ന കൂട്ടാനൊക്കെ അല്ലെങ്കിൽ ഒരു പ്രത്യേക രുചിയാണ് അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ആ വെള്ളരിക്ക നുറുക്കി വച്ചിരിക്കുന്നു. പിന്നെ ഒരു കുറച്ച് പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ മാങ്ങയായതുകൊണ്ട് വലിയ പൂളുമായിരുന്നു. അങ്ങനെ 2 പൂള് മാങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 മുരിങ്ങക്കായ് നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു 3-4-5 പച്ചമുളക് നുറുക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു, നമ്മുടെ താരം ചക്കക്കുരു തന്നെ. അപ്പോൾ നമുക്ക് ഈ ചക്കക്കുരു, വെള്ളരിക്ക, മാങ്ങയും മുരിങ്ങക്കായും കൂടെയൊക്കെ ഇട്ടിട്ട് ഒരു നല്ല ഉഷാറായിട്ടുള്ളൊരു കൂട്ടാനാണ് വയ്ക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചക്കക്കുരു ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പണ്ട് അമ്മമാരൊക്കെ വെച്ചായിരുന്നു ഇതുപോലെ കുക്കറിലല്ല കേട്ടോ, കൽച്ചട്ടിയിലാണ്. ഓരോ കറികൾ വയ്ക്കുന്നതിനും ഓരോ തരം കൽച്ചട്ടി ഉണ്ടായിരുന്നു. ആ കൽച്ചട്ടിയിൽ ആ വിഭവം മാത്രമേ ഉണ്ടാക്കുള്ളായിരുന്നു. അപ്പോൾ ഓരോ വീട്ടിലും 5ഉം 8ഉം കൽച്ചട്ടിയൊക്കെ ഉണ്ടാവുമായിരുന്നു. സാമ്പാർ വയ്ക്കാനും അവിയൽ വയ്ക്കാനൊക്കെ പ്രത്യേകം പ്രത്യേകം കൽച്ചട്ടികളായിരുന്നു. അപ്പോൾ വീട്ടിലൊക്കെ വച്ചിരുന്നത് ഇങ്ങനെ കൽച്ചട്ടിയിലാണ്. ഇന്നിപ്പോൾ നമ്മൾ ഇന്ധന ലാഭവും നമ്മുടെ സമയവും ഒക്കെ ലാഭിച്ചിട്ട് കുക്കറിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക, ചക്കക്കുരു ഇട്ട് കൊടുത്തു. വെള്ളരിക്ക നമുക്കിട്ട് കൊടുക്കാം. പഴയ കാലത്തെ രുചിക്കൂട്ടിലൊന്നാണ് കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷനിൽ കൂട്ടാനൊക്കെ ഇഷ്ടപ്പെടുമോ എന്തോ. മുരിങ്ങക്കായ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുക്കറിലായതുകൊണ്ട് മാങ്ങ ഒരുമിച്ചിടാം. കൽച്ചട്ടിയിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ മാങ്ങ ലാസ്റ്റ് ഇടാൻ പാടുള്ളൂ. അപ്പോൾ ചക്കക്കുരും മാങ്ങയും വെള്ളരിക്കയും മുരിങ്ങക്കായും എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നുറുക്കി വെച്ചേക്കണ പച്ചമുളക്, അധികം എരിവില്ല കേട്ടോ ഈ പച്ചമുളകിന്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു അങ്ങോട്ട് ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകരുത്. ഉപ്പ് പാകത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു പാകത്തിന് മുളക് പൊടി. മുളകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഓരോരുത്തർക്കും വ്യത്യാസങ്ങളുണ്ടാവും എരിവിനൊക്കെ. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറിലായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഞാനിവിടെ ഗ്യാസ് കത്തിച്ചു, മീഡിയത്തിൽ ഫ്ലെയിം വയ്ക്കുക. കുക്കർ വച്ചു. ഒരു രണ്ടേ രണ്ട് വിസിൽ മതി. നമ്മുടെ ചക്കക്കുരു വെന്ത് ഉടയരുത്. ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ വേഗം വേവേണ്ടതാണ്. ചക്കക്കുരുവിന് ഇത്രയും കൂടെ ഫ്ലെയിം വേണം, പക്ഷേ രണ്ടെണ്ണം മതി. രണ്ടെണ്ണം ആയാലാണ് ചക്കക്കുരുവിൻ്റെ വേവ് പാകത്തിനാകുള്ളൂ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കൂടെ ഒന്ന് വെന്തോട്ടെ. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും ചെറിയുള്ളി തന്നെ ചേർക്കണം. ജീരകം വേണമെങ്കിൽ ചേർക്കാം, ഓപ്ഷനിലാണ്. ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചേർക്കില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ജീരകം ഇടുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് ജീരകം എടുത്തിട്ടില്ല. അപ്പോൾ ഈ തേങ്ങയും ഈ ഉള്ളിയും കൂടെ നല്ല അടിപൊളിയായിട്ട് അരച്ചുകൊണ്ട് വരണം. നല്ല വെണ്ണ പോലെ അരയാമെന്ന് പറയില്ലേ, അതുപോലെ അരച്ചിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങൾ നല്ലോണം ഒന്ന് വെന്തോട്ടെ. രണ്ടേ രണ്ട് വിസിൽ മാത്രം മതി. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. സ്റ്റീമൊക്കെ പോയി. 2 വിസിലല്ല കേട്ടോ, 3 വിസിലടിച്ചു. അതെൻ്റെ അശ്രദ്ധ. 3 വിസിലടിച്ചു, അതിൻ്റെ സ്റ്റീമൊക്കെ പോയി. നമുക്ക് നോക്കാം നമ്മുടെ കഷ്ണങ്ങൾ എങ്ങനെ. ഞാനപ്പോൾ എന്ന് വെച്ചാൽ ഒന്നും കൂടെ ഫ്ലെയിം ഓണാക്കിയിട്ട് ഈ ചട്ടിയിലേക്ക് മാറ്റാം നമ്മുടെ കൂട്ടാൻ. കണ്ട, നന്നായിട്ട് വെന്തിരിക്കണം. കണ്ട, കഷ്ണങ്ങളങ്ങനെ ഉടഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ തേങ്ങയും ചെറിയുള്ളിയും കൂടെ അരച്ച് വെണ്ണ പോലെ അരച്ച് വെച്ചേക്കുന്നതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു കൽച്ചട്ടി കൂട്ടാനായി. ഈ ചക്കക്കുരു ഒരുപാട് വിശേഷങ്ങളുള്ള ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. ചക്കയും ചക്കക്കുരുവും എല്ലാം പണ്ട് നമ്മുടെ കാരണന്മാരൊക്കെ ഈ വേനൽക്കാലത്തും ഓരോ സമയത്തിനനുസരിച്ചും ആ സമയത്ത് കിട്ടുന്ന ആഹാര സാധനങ്ങളാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അന്നൊക്കെ അവർക്കൊന്നും യാതൊരു അസുഖങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ ഇതൊന്നും ഉപയോഗിക്കണമില്ല. നമ്മൾക്ക് ഹോട്ടലിൽ നിന്ന് വരുത്തുന്ന ആഹാരമാണ് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷന് ഇഷ്ടം. അപ്പോൾ നമ്മൾ അച്ഛനമ്മമാർ, നമ്മൾ വീട്ടുകാർ നമ്മുടെ കുട്ടികളെ ഇതുപോലുള്ള ആഹാരങ്ങളൊക്കെ കൊടുത്ത് ശീലിപ്പിക്കുകയാണെങ്കിൽ ആ രുചി അവരറിഞ്ഞ് വളർന്നോളും. വലിയ അസുഖങ്ങളൊന്നും അവർക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ ക്യാൻസർ വരെ മാറാൻ സാധ്യതയുണ്ടെന്നാണ് പറയണത് ഈ ചക്കക്കുരുവൊക്കെ കഴിച്ചാൽ. അതിൻ്റെ തോല് കളയരുത്. അതിൻ്റെ ആ കുരുത്തോല, ആ മുകളിലെ കുരുത്തോല കളഞ്ഞിട്ട് അതിൻ്റെ ഒരു ബ്രൗൺ കളറുള്ള ആ പൊരിപ്പിൽ അത് കളയരുതെന്നാണ് പറയുന്നത്. അതിലാണ് ഔഷധ ഗുണം എന്ന് പറയുന്നത്. ഇതൊക്കെ കേട്ടുകേൾവിയാണ് കേട്ടോ. അതനുസരിച്ച് നമ്മളും വിശ്വസിച്ച് പോരണം. ഇതിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ. ഉപ്പൊരല്പം കുറവാണ്, ഇട്ട് കൊടുക്കാം. തിളയ്ക്കണ്ട, ഒന്ന് തിള വന്നാൽ മതി. തിളച്ച് കുളകളാന്ന് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം. പത വന്ന് തുടങ്ങണം. കഷ്ണം ഒരുപാടുണ്ടല്ലേ. ഈ കഷ്ണങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലണം. കൂട്ടാനിലെ ഈ കഷ്ണങ്ങൾ തന്നെയാണ് അതിൻ്റെ സത്ത്. എല്ലാ കഷ്ണങ്ങളും വെജിറ്റബിൾസൊക്കെ, ചക്കയും മാങ്ങയും ഓരോ സീസണിലും ആ സീസണൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു അസുഖങ്ങളും ഉണ്ടാവില്ല. ഈ തിളയ്ക്കുമ്പോഴേക്കും നമുക്കൊന്ന് കടു വറുക്കാം. ഇതിലേക്ക് വറുത്തിടാനായിട്ട് ഞാനിവിടെ കത്തിക്കാം. ഗ്യാസ് കത്തിച്ചു. ചീനച്ചട്ടി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുത്തു. ഉലുവ മസ്റ്റാണ് കേട്ടോ ഈ കറിയിൽ. ഈ കൂട്ടാൻ്റെ തനത് രുചി വരുള്ളൂ. നമ്മുടെ കൂട്ടാൻ്റെ ഇത്രയും ഇങ്ങനെ ആയാൽ മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ട, സൂപ്പർ കൂട്ടാനാണ്. പരിപ്പൊന്നും വേണ്ട കേട്ടോ ഈ കൂട്ടാനെ. കഷ്ണങ്ങളും ഈ തേങ്ങയും ഉള്ളിയും കൂടെ അരച്ചാൽ മാത്രം മതി. പരിപ്പിടേ വേണ്ട.
കടുകും ഉലുവയും മുളകും എല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. സൂപ്പർ കൂട്ടാനാണ്. ചോറിന് ഉപ്പേരിയും വേണ്ട, ഒന്നും വേണ്ട. കാരണം ഇതിൽ ധാരാളം കഷ്ണങ്ങളുണ്ട്. പരിപ്പിടണ്ട, വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള ചക്കക്കുരു മുരിങ്ങക്കായും മാങ്ങയും വെള്ളരിക്കയോ കുമ്പളങ്ങയും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കഷ്ണങ്ങളായിട്ടിടാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് Podikai എന്ന് പറഞ്ഞ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.